നമ്മൾ കണ്ണൂരിലുള്ള കായിക പ്രേമികളുടെ ഒരു കൂട്ടായ്മയാണ് ഗുരുസ്മരണ. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എം കെ രാജരത്നത്തിൻ്റെ പതിമൂന്നാമത് ചരമവാർഷികം ഏപ്രിൽ ഇരുപത്താറാം തീയതി അതിവിപുലമായിട്ട് ആചരിക്കാൻ വേണ്ടി ഞങ്ങൾ ഗുരുസ്മരണ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്താറാം തീയതി കാലത്ത് മുതൽ ഗുസ്തി മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ വൈകുന്നേരം സ്പോർട്സ് സാംസ്കാരിക സമ്മേളനങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ കായിക പ്രേമികളെ സംബന്ധിച്ച് അതിൻ്റെ പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്താറിൻ്റെ പരിപാടിയുടെ പ്രചാരണം എന്നുള്ള നിലക്ക് ലഹരിക്കെതിരെ വ്യായാമം എന്നുള്ള ഒരു വിളംബര ജാഥ സ്റ്റേഡിയം കോർണറിൽ നിന്നും ആരംഭിക്കുന്നുണ്ട്. നമ്മൾ ഗുസ്തിയെ പ്രൊമോട്ട് ചെയ്യുന്ന ഈ ഒരു പരിപാടി എം കെ രാജരത്നം ഗുരുക്കളുടെ പരിപാടി നടത്തുമ്പോൾ ഈ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗുരുസ്മരണയും കായിക ലോകത്തിൻ്റെ കണ്ണൂരിലുള്ള എല്ലാവരും ഒത്തൊരുമിക്കുകയാണ്. നിങ്ങളേവരും ഈ പരിപാടി വിജയിപ്പിക്കാൻ, ജനപങ്കാളിത്തമാണ് ഏതൊരു പരിപാടിയുടെയും വിജയം എന്നുള്ള കാര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇതിൽ നല്ല ജനപങ്കാളിത്തം ഉണ്ടാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരുടെയും സജീവമായിട്ടുള്ള ഇടപെടലും ഇതിനു വേണ്ടി ആളുകളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഞങ്ങൾ ഗുരുസ്മരണയ്ക്ക് വേണ്ടി ഞങ്ങൾ വിനയത്തോടു കൂടി നിങ്ങളോട് എല്ലാവരോടും കൂടി അഭ്യർത്ഥിക്കുകയാണ്.